നമ്മുടെ ഇന്ത്യൻ നേവിയുടെ റിസൾട്ട് ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ ചെക്ക് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോ ഭാഗത്തിലൂടെ പറയാൻ പോകുന്നത്. എം ആർ അതുപോലെ തന്നെ എസ് എസ് ആർ ഇപ്പോൾ വിളിച്ചിട്ടുള്ള, അതായത് ഇതിന് മുമ്പ് ആ നോട്ടിഫിക്കേഷൻ വന്നതും അപേക്ഷ സമർപ്പിക്കേണ്ട ഡീറ്റെയിൽസും അതുപോലെ തന്നെ അതിൻ്റെ പരീക്ഷ നടക്കുന്നതും എല്ലാം നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കവർ ചെയ്തിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഇപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് സ്റ്റേജ് നിങ്ങൾക്ക് ഈ മാസം അവസാനത്തിനോടുകൂടി സ്റ്റാർട്ട് ചെയ്യുന്നുമുണ്ട്. അതിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് എങ്ങനെ ചെക്ക് ചെയ്യണം, കാര്യങ്ങൾ എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഈ വീഡിയോ ഭാഗത്തിലൂടെ ഞാൻ ചർച്ച ചെയ്യുന്നതായിരിക്കും. ശ്രദ്ധാപൂർവം കണ്ട് മനസ്സിലാക്കുക. പിന്നെ പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക, സൈറ്റ് കിട്ടുന്നില്ല, നിങ്ങൾ റിപ്പീറ്റായിട്ട് ചെക്ക് ചെയ്യാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ രാത്രി സമയങ്ങളിലൊക്കെ ചെക്ക് ചെയ്യുക. സൈറ്റിൻ്റെ പ്രശ്നമാണ്, അല്ലാതെ നിങ്ങളുടെ റിസൾട്ടിൻ്റെയോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമല്ല എന്ന് ശ്രദ്ധിക്കുക. സോ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് സൈറ്റ് കിട്ടാത്തത് കൊണ്ട് തന്നെ ഈ ഒരു റിസൾട്ട് നോക്കുന്നതിൻ്റെ സ്ക്രീൻഷോട്ടാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് കണ്ട് മനസ്സിലാക്കുക. ആദ്യം നിങ്ങളുടെ ഇമെയിൽ I D കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ സൈറ്റ് കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്താലും ചിലപ്പോൾ നിങ്ങൾക്ക് ലഭിക്കണമെന്നില്ല. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് എൻ്റർ ചെയ്തതിന് ശേഷം, സൈറ്റ് കിട്ടുന്ന സമയത്താണ് എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ക്യാപ്ച കാര്യങ്ങളെല്ലാം എൻ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലോഗിൻ എന്ന് പറയുന്ന ഒരു ബട്ടൺ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ആ ഒരു ലോഗിൻ എന്ന് പറയുന്ന ബട്ടണിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ നേരെ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങളുടെ ഒരു ഡാഷ്ബോർഡ് പോലെ ഇങ്ങനെ ഒന്ന് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് സി എക്സാം റിസൾട്ട് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ ബ്ലൂ കളറിലായിട്ട് കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ടോട്ടൽ ഒപ്റ്റൈൻഡ് മാർക്ക് എന്ന് പറഞ്ഞിട്ട് ഇരുപത്തെട്ട് പോയിൻറ്റ് ഇരുപത്തഞ്ച് കാണിച്ചിട്ടുണ്ട്. ഏതിനൊക്കെ എലിജിബിൾ ആയിട്ടുണ്ട്, ഏതിനൊക്കെ സെലക്ഷൻ കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യം ഇവിടെ കൊടുത്തത് കാണാൻ സാധിക്കും. മൂന്ന് ബാച്ചസിന് ഈ സുഹൃത്ത് എലിജിബിൾ ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഇതിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇത്ര സിമ്പിളാണ്. ഇനി താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ആ സുഹൃത്തിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് കാണിക്കുന്നത്. എന്തായാലും കുറച്ചുകൂടെ താഴേക്ക്, ഏറ്റവും താഴേക്ക് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത് അഡ്മിറ്റ് കാർഡാണ്. സ്റ്റേജ് ടൂവിലേക്കുള്ള അഡ്മിറ്റ് കാർഡ് കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ കണ്ടോ admit card, click to download S S R stage two hall ticket എന്ന് പറഞ്ഞിട്ട് അഡ്മിറ്റ് കാർഡിൻ്റെ ഡീറ്റെയിൽസ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ ഒരു പച്ച ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഗ്രീൻ കളറിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ അഡ്മിറ്റ് അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ ലഭ്യമായി തുടങ്ങിയിട്ടില്ല. ഇന്ന് ലഭ്യമാകേണ്ടതാണ്. പക്ഷേ നിങ്ങൾ സൈറ്റ് കിട്ടിയാലും സൈറ്റിൻ്റെ പ്രശ്നമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനിത് പാസ്സായി, എനിക്ക് അഡ്മിറ്റ് കാർഡ് ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കരുത്. ഈ സുഹൃത്തിന് അഡ്മിറ്റ് കാർഡ് കിട്ടിയിട്ടില്ല എന്നാണ് മനസ്സിലായത്, അത് അവിടെ ക്ലിക്ക് ചെയ്തിട്ടും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക, സൈറ്റിൻ്റെ ഇഷ്യൂ ആണ്, അല്ലാതെ നിങ്ങളുടെ റിസൾട്ടിൻ്റെ പ്രശ്നമല്ല. സൈറ്റ് കിട്ടുന്നില്ല. ഒരുപാടധികം ഇതിനപേക്ഷിച്ച എല്ലാ കുട്ടികളും ഓൾ ഇന്ത്യ ലെവലിൽ നിന്ന് തന്നെ ഇതിലേക്ക് കയറുന്ന സമയത്ത് സൈറ്റ് ജാമാവുന്നതാണ്, നിങ്ങളുടെ പ്രശ്നമല്ല. ഇത് ഞാൻ ഇങ്ങനെ പറയാൻ കാരണം പലരും പാനിക്കാവും, പലർക്കും ഇതിനെപ്പറ്റി വലിയ ധാരണ ഉണ്ടാവില്ല, അതുകൊണ്ട് മാത്രമാണ്. എന്തായാലും റിസൾട്ട് വന്നിട്ടുണ്ട്. ഈ പറഞ്ഞ രീതിയിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ കയറി നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ബാക്കിയുള്ള അപ്ഡേറ്റ്, ഇതിൻ്റെ കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.